നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പണമില്ലാത്തവൻ പുഴുവല്ല. തൃശൂർ ശോഭാ സിറ്റിയിലെ സുരക്ഷാ ജീവനക്കാരനായിരുന്ന ചന്ദ്രബോസിനെ വാഹനമിടിപ്പിച്ച് ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ മുഹമ്മദ് നിഷാമിന് വിചാരണ കോടതി വിധിച്ച ജീവപര്യന്തം തടവടക്കമുള്ള ശിക്ഷ ഹൈക്കോടതി ശരിവച്ചു. അന്തിമമായി സുപ്രീം കോടതിയും ശരിവച്ചു. ജീവപര്യന്തം എന്ന 14 വർഷവും മറ്റു കുറ്റങ്ങൾക്കായുള്ള 24 വർഷവും ചേർത്ത് 38 വർഷം നിഷാം ശിക്ഷ അനുഭവിക്കണം. നിഷാം നൽകിയ അപ്പീൽ തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനും ജസ്റ്റിസ് സി ജയചന്ദ്രനും അടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനത്ത് നടന്നത് തികച്ചും സംസ്കാരവിരുദ്ധമായ പ്രവൃത്തിയായിരുന്നുവെന്നും ഭ്രാന്തമായ ആക്രമണമാണ് നിഷാം ചന്ദ്രബോസിന് നേരെ നടത്തിയതെന്നും കോടതി അഭിപ്രായപ്പെട്ടു. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവം എന്ന് വിലയിരുത്താനാകാത്തതിനാൽ നിഷാമിന് വധശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് സർക്കാർ നൽകിയ അപ്പീൽ കോടതി തള്ളുകയും ചെയ്തു. സാക്ഷിമൊഴികളും ശാസ്ത്രീയ തെളിവുകളും വിശദമായി വിലയിരുത്തിയാണ് ഡിവിഷൻ ബെഞ്ച് 60 പേജുള്ള വിധിന്യായത്തിലൂടെ നിഷാമിന്റെ ശിക്ഷ ശരിവച്ചത്. ജീവപര്യന്തം തടവിന് പുറമെ വിവിധ വകുപ്പുകളിലായി 24 വർഷം തടവും 82 ലക്ഷം രൂപ പിഴയുമായിരുന്നു തൃശൂർ സെഷൻസ് കോടതി വിധിച്ചത്. പിഴത്തുകയിൽ 50 ലക്ഷം രൂപ ചന്ദ്രബോസിന്റെ കുടുംബത്തിന് നൽകാനും നിർദ്ദേശിച്ചിരുന്നു. ദൃക്സാക്ഷികളുടെ മൊഴിയും മെഡിക്കൽ തെളിവുകളും മറ്റ് ശാസ്ത്രീയ തെളിവുകളും കുറ്റകൃത്യങ്ങൾ പ്രതിയുടെ പങ്ക് സംശയാതീതമായി തെളിയിക്കണമെന്നാണ് കോടതി വിലയിരുത്തിയത്. കൊലപ്പെട്ടയാളും പ്രതിയും തമ്മിലുള്ള സാമ്പത്തിക അന്തരം കുറ്റകൃത്യത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുകയാണെന്നും കോടതി അഭിപ്രായപ്പെട്ടു. പാർക്കിംഗ് ഏരിയയിൽ വാഹനത്തിൽ നിന്ന് പുറത്തിറക്കി കിടത്തിയ ചന്ദ്രബോസിന്റെ തലയിൽ നിഷാം ചവിട്ടി എന്നതിനും സാക്ഷിമൊഴിയുണ്ട്. കൊല്ലാനുള്ള ഉദ്ദേശത്തോടെയായിരുന്നു ആക്രമണമെന്ന് ഇതിലൂടെ വ്യക്തമാണ്. 2015 ജനുവരി 29-ന് പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. വിദേശ നിർമ്മിത വാഹനമായ ഹമറിലെത്തിയ നിഷാമിനായി സെക്യൂരിറ്റി ജീവനക്കാരനായ ചന്ദ്രബോസ് ഗേറ്റ് തുറക്കാൻ വൈകിയതിന്റെ പേരിലാണ് ആക്രമണമുണ്ടായത്. വാഹനത്തിൽ നിന്നിറങ്ങി ചീത്ത വിളിച്ച നിഷാമിന്റെ നടപടി ചോദ്യം ചെയ്തതോടെയായിരുന്നു ചന്ദ്രബോസിന് നേരെ ആക്രമണം. അതോടെ ചന്ദ്രബോസ് സെക്യൂരിറ്റി ക്യാമ്പിനുള്ളിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അവിടെ കയറിയും ആക്രമിച്ചതോടെ രക്ഷപ്പെടാനായി ഓടി. ഹമറിൽ പിന്നാലെ എത്തിയ നിഷാം ചന്ദ്രബോസിനെ ഇടിച്ചു വീഴ്ത്തി. ഗുരുതരമായി പരിക്കേറ്റ ചന്ദ്രബോസിനെ ഹമറിനുള്ളിലേക്കിട്ട് പാർക്കിംഗ് സ്ഥലത്ത് കൊണ്ടുപോയി വീണ്ടും ക്രൂരമായി മർദ്ദിച്ചു. തടയാനെത്തിയ മറ്റ് സെക്യൂരിറ്റി ജീവനക്കാരും മർദ്ദനമേറ്റു. പോലീസ് എത്തി ചന്ദ്രബോസിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് മരിച്ചു. സെക്യൂരിറ്റി ജീവനക്കാർ അടങ്ങുന്ന 8 പേരാണ് ദൃക്സാക്ഷികൾ. പിന്നെ കൊല്ലപ്പെട്ട ചന്ദ്രബോസിന്റെ ഭാര്യയും. കോടികളുടെ പ്രലോഭനമുണ്ടായിട്ടും ദൃക്സാക്ഷികൾ സഹപ്രവർത്തകന് വേണ്ടി ഉറച്ചുനിന്നു. നിഷാം ശിക്ഷിക്കപ്പെട്ടു. 5000-ൽ പരം കോടി രൂപയിലധികം ആസ്തിയുള്ള ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനാണ് മുഹമ്മദ് നിഷാം. 70 കോടി രൂപയോളം വില വരുന്ന ആഡംബര കാറുകളുടെ ശേഖരം, 200 കോടി രൂപയോളം വില വരുന്ന വീടുകൾ, തമിഴ്നാട്ടിൽ ആഡംബര റിസോർട്ടുകളും ഫാമുകളും, സദാസമയവും ചുറ്റിന് സിനിമാ നടികളടക്കമുള്ള സുന്ദരികൾ. 2 ലക്ഷത്തിൽ പരം രൂപയാണ് അയാൾ ഒരു ദിവസം ബാറിൽ ചിലവാക്കിയിരുന്നത്.
അത്യാർഭാടത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യൻ, പണത്തിൽ അഹങ്കരിച്ച് നടത്തിയിരുന്ന മനുഷ്യൻ, സാധാരണക്കാരനായ മനുഷ്യരെ പുച്ഛത്തോടെ കണ്ടിരുന്ന മനുഷ്യൻ, ആളുകളുമായി വഴക്കുണ്ടാക്കുകയും മർദ്ദിക്കുകയും ചെയ്യുക, എന്നിട്ട് പണം കൊടുത്ത് സെറ്റിലാക്കുക, അതായിരുന്നു അയാളുടെ പതിവ്. ഇതായിരുന്നു അയാളുടെ ഹോബി. വനിതാ പോലീസിനെ ഇയാളുടെ ആഡംബരക്കാറിൽ പൂട്ടിയിട്ട കേസും ഇയാൾക്കെതിരെയുണ്ട്. പണത്തിന്റെ അഹങ്കാരത്തിൽ കണ്ണു കാണാതെ ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ, ഹോട്ടലുകളിലും ബാറുകളിലും വെയിറ്ററുടെ മുഖത്തേക്ക് ഭക്ഷണം എടുത്തെറിയുന്നവൻ, നിന്നെ പോലെയുള്ള പുഴുക്കളെ വണ്ടി കെട്ടി ചതച്ചരച്ചാലും എനിക്കൊരു ചുക്കും സംഭവിക്കില്ല എന്ന് അട്ടഹസിച്ചവൻ 2015 മുതൽ പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. നിലത്ത് കിടക്കുന്നു, ഒരു പാ വിരിച്ച്, കൊതുകടി കൊണ്ട് ഒരു പുഴുവിനെ പോലെ കിടക്കുന്നു. 38 വർഷം കിടക്കണം, അതായത് ഈ ജീവിതകാലം മുഴുവൻ. അപ്പീൽ തള്ളിക്കൊണ്ട് നിഷാമിന്റെ തന്നെ വാക്കുകൾ കടമെടുത്തുകൊണ്ടാണ് സുപ്രീം കോടതി പറഞ്ഞ വാക്കാണ് ഇവിടെ പ്രസക്തം. പണമില്ലാത്തവൻ പുഴുവല്ല. നന്ദി, നമസ്കാരം.